മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഓപ്ഷൻ എ തലച്ചോർ, ബി കണ്ണ്, സി വൃക്ക, ഡി ഹൃദയം. ഉത്തരം ഓപ്ഷൻ സി വൃക്ക. ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ ആന, ബി ഒട്ടകം, സി പശു, ഡി തിമിംഗലം. ഉത്തരം ഓപ്ഷൻ ഡി തിമിംഗലം. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്നത്? Option A Munnar, B Ooty, C Assam, D Punjab. ഉത്തരം ഓപ്ഷൻ സി ആസാം. ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി ഏതാണ്? Option A Chennai, B Tokyo, C New York, D Delhi. ഉത്തരം ഓപ്ഷൻ ബി ടോക്കിയോ. ഏറ്റവും കുറച്ചു വാക്കുകൾ മാത്രം ആരംഭിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം? Option A A, B Y, C X, D S. ഉത്തരം ഓപ്ഷൻ സി എക്സ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിളയുന്ന പഴം ഏതാണ്? ഓപ്ഷൻ എ ചക്ക, ബി വാഴപ്പഴം, സി ഓറഞ്ച്, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ ഡി മാങ്ങ. ഭക്ഷണശേഷം ദഹനത്തിന് ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻ എ വെള്ളം, ബി മോര്, സി ജ്യൂസ്, ഡി സോഡ. ഉത്തരം ഓപ്ഷൻ ബി മോര്. തലവേദന കുറയ്ക്കുന്ന പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി പേരയ്ക്ക, സി മുന്തിരി, ഡി വാഴപ്പഴം. ഉത്തരം ഓപ്ഷൻ ഡി വാഴപ്പഴം. ഏറ്റവും കൂടുതൽ ആളുകൾ ജനിക്കുന്ന മാസം ഏതാണ്? Option A March, B January, C September, D May. ഉത്തരം ഓപ്ഷൻ സി സെപ്റ്റംബർ. ഗോൾഡ് ഫിഷിൻ്റെ ജന്മദേശം ഏതാണ്? Option A China, B India, C Japan, D America. ഉത്തരം ഓപ്ഷൻ എ ചൈന. ബുദ്ധി വർദ്ധിക്കാൻ എത്ര മണിക്കൂർ ഉറങ്ങണം? ഓപ്ഷൻ എ അഞ്ച്, ബി പത്ത്, സി ഏഴ്, ഡി പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ സി ഏഴ്. ഏറ്റവും സ്പീഡിൽ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? Option A English, B Malayalam, C Korean, D Japanese. ഉത്തരം ഓപ്ഷൻ ഡി ജപ്പാനീസ്.